ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ രാമക്കൽമേട് കണ്ടതിന് ശേഷം ഞങ്ങൾ ഇനിയും തേക്കടിക്കാണ് പോകുന്നത്. തേക്കടി പോകുന്ന വഴിയാണ്. ഇനി ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. പോകുന്ന വഴി എവിടെയെങ്കിലും കയറി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ. ഇപ്പം തന്നെ ഒത്തിരി താമസിച്ചു കേട്ടോ. ഇനി ഞങ്ങൾ അടുത്ത് കാണുന്ന ഏതെങ്കിലും ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചിട്ടാണ് ഇനി പോകുന്നത്. നമുക്കിനി പോകുന്ന വഴിയിൽ യാത്രകളൊക്കെ കാണാമേ. ഞങ്ങൾ അടുത്തുള്ളൊരു ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾ തേക്കടി എത്തി കേട്ടോ. തേക്കടി ഞങ്ങൾ ഇവിടെയാണ് താമസിക്കുന്നത്, ഫോറസ്റ്റ് ഇൻ എന്ന് പറയുന്ന റിസോർട്ടിലാണ്. അപ്പോൾ ഇതിന്റെ പുറയിൽ മുഴുവൻ കാടാണ്. ഈ കാണുന്നത് മുഴുവൻ കാടാണ്. പെരിയാർ വന്യജീവി സങ്കേതത്തിൽ ഉൾപ്പെട്ട കാടാണ് ഈ കാണുന്നത്. ഇവർ പറയുന്നത് ഇവിടെ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേന് ഇവിടെ കാട്ടുപോത്തും മ്ലാവും ഒക്കെ ഇറങ്ങുമെന്നാണ്. അപ്പം ഞങ്ങൾക്ക് കാണാൻ പറ്റുമെങ്കിൽ ഞങ്ങൾ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്താമേ. വൈകുന്നേരം ഒരു 5:30 ആയപ്പോഴത്തേനും ഞങ്ങൾ മ്ലാവിനെ കണ്ടു കേട്ടോ. താണ്ട് പോകുന്നു മ്ലാവ്. ഞാൻ സൂം ചെയ്താണ് എടുത്തത്. വീഡിയോയ്ക്കകത്ത് ക്ലിയറായിട്ട് കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. മ്ലാവിനെ കണ്ടു കേട്ടോ. കുറേ കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങൾ കണ്ടത് ദേ കാട്ടുപന്നിയാണ്. ആദ്യം ഒരു പന്നി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേന് ഒരു പന്നിയും കൂടെ വന്നേ. ഇത് തീറ്റ തേടി ഇറങ്ങി വന്നതാണേ. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേന് ഒരു 3-4 പന്നിക്കുഞ്ഞുങ്ങളും പന്നിയും കൂടെ വന്നായിരുന്നേ. അത് നല്ല ക്ലിയർ ഒന്നും അല്ല കേട്ടോ. സന്ധ്യയായിരുന്നു, ഇരുട്ടായി തുടങ്ങിയായിരുന്നു. അതുകൊണ്ട് വലിയ ക്ലിയർ ഒന്നും ഇല്ല കേട്ടോ. പിന്നെ രാവിലെ ആയപ്പോൾ ഞങ്ങൾ കണ്ടത് കാട്ടുപോത്തിനെയാണ്. ഇതാണ്ട് ആദ്യം ഒരു കാട്ടുപോത്തിനെ കണ്ടു. അത് കുറേ കഴിഞ്ഞപ്പോഴത്തേന് 3-4-5 കാട്ടുപോത്തും കൂടെ ഉണ്ടായിരുന്നേ.
ഇത് ഞാൻ ദൂരെ നിന്ന് ഫോൺ സൂം ചെയ്തെടുത്ത വീഡിയോയാണ്. ക്ലിയറായിട്ട് കാണാൻ പറ്റുമോ എന്നറിയത്തില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ ഒരു 9:30 ആയപ്പോൾ തന്നെ ഞങ്ങൾ വീട്ടിലോട്ട് പോകാൻ വേണ്ടി തിരിച്ചു കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നുണ്ട് വരെ ടാറ്റാ, ബൈ ബൈ.